നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് മുള്ളൂർക്കരയിൽ യു.ഡി.എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. മുള്ളൂർക്കര വ്യാപാരി ഭവനിൽ വെച്ച് നടന്ന സമ്മേളനം KPCC vice president VT. Balram ഉദ്ഘാടനം ചെയ്തു.
ബോംബെയിലെ ശിവാജി പാർക്കിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്രയുടെ സമാപനം നടക്കുന്ന വേളയിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളുകൾ, പലപ്പോഴും നമുക്ക് മറ്റു പല കാര്യങ്ങളോടും യോജിക്കാൻ പറ്റാത്ത ആളുകൾ, പക്ഷെ എല്ലാം മറന്ന് ഇന്ത്യയിലെ 14 രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത് അല്ലേ? അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രതീക്ഷയാണ്, ഒരു ആവേശമാണ്. പക്ഷേ ആ വേദിയിൽ പോലും വരാതിരുന്ന ആളുകളുണ്ട്. അവരാണ് CPM, CPIക്കാർ. ഇതിനു മുമ്പ് ഭാരത് ജോഡോ യാത്ര നടത്തിയിരുന്നു രാഹുൽ ഗാന്ധി. അന്ന് അതിന്റെ സമാപനം കാശ്മീരിലായിരുന്നു, ശ്രീനഗറിലായിരുന്നു. ഞാനൊക്കെ അവിടെ കാണാൻ വേണ്ടി പോയിരുന്നു. ആ വേദിയിൽ, സമാപന വേദിയിൽ ഇതേപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുത്ത കൂട്ടത്തിൽ CPIയുടെ നേതാവുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഡി രാജ അവിടെ വന്നിരുന്നു. ഇപ്രാവശ്യം CPIയെ കൂടി മുടക്കി CPM. കഴിഞ്ഞ തവണ CPI ഉണ്ടായിരുന്നു, CPM അതിൽ നിന്നും മാറിയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം CPM ഇല്ല, CPIയും ഇല്ല. CPIനെ കൂടി മുടക്കുകയാണ് വിരിച്ചത്.
KPCC അംഗം എൻ.എസ്. വർഗീസ് അധ്യക്ഷത വഹിച്ചു. യു.ഡി.എഫ് നിയോജക മണ്ഡലം chairman T K. Saithalavi, Vallathol Nagar block Congress committee മുൻ പ്രസിഡന്റ് കെ നാരായണൻകുട്ടി, മറ്റംഗങ്ങളായ പി.എം. അലി, പി.വി. സുലൈമാൻ, കെ ഉണ്ണികൃഷ്ണൻ, ജയശ്രീ, ഐഷ ഉമർ, പ്രസാദ് ആറ്റൂർ, എം.എം. നൌഷാദ്, ശ്രീയേഷ് നരിപ്പറ്റ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. Right vision news, Mullurkara.